ഇപി ജയരാജനെ LDF കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയത് സിപിഐഎം രാഷ്ട്രീയത്തിൽ ചലനങ്ങൾ ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. പാർട്ടി നടപടിയിൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ച ഇപിയുടെ തുടർ നടപടികളും ഉറ്റുനോക്കപ്പെടുന്നു.
പാർട്ടിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളിലെ മുന്നണി പോരാളി, ജീവിക്കുന്ന രക്തസാക്ഷി, കണ്ണൂരിലെ നേതാക്കൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടയാൾ, ഇതൊക്കെയായിരുന്നു ഇപിയെ കുറിച്ചുള്ള വിശേഷണങ്ങൾ. എന്നാൽ ഇതെല്ലാം തകിടം മറിഞ്ഞത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള ദിവസങ്ങളിൽ. ഇപിയുടെ മകന്റെ ഫ്ളാറ്റിൽ വെച്ച് ഇപി ജയരാജനും പ്രകാശ് ജാവദേക്കറും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ച ആദ്യഘട്ടത്തിൽ വലിയ ചർച്ചയായില്ലെങ്കിൽ പോലും ഇപി തുറന്നു പറയാതിരുന്നത് പിന്നീട് ചർച്ചയായി മാറി. ദല്ലാൽ നന്ദകുമാറും BJP നേതാവ് ശോഭാ സുരേന്ദ്രനും ഈ തുറന്നുപറച്ചിലിനെ വലിയ കൊടുങ്കാറ്റാക്കി മാറ്റി. കെ സുധാകരൻ തന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ വിഷയം നന്നായി ഉപയോഗിച്ചു. തിരഞ്ഞെടുപ്പിലേറ്റ പരാജയത്തോടെയാണ് പാർട്ടി ഇക്കാര്യം ചർച്ചയ്ക്കെടുത്തത്. ആദ്യഘട്ടത്തിലെല്ലാം തള്ളിപ്പറഞ്ഞ ഇപിക്ക് പിന്നീടെല്ലാം ഏറ്റുപറയേണ്ടി വന്നു. തന്നെ കാണാനാണ് പ്രകാശ് ജാവദേക്കർ എത്തിയത് എന്നായിരുന്നു ഇപിയുടെ പക്ഷം. എന്നാൽ അത് അംഗീകരിക്കാൻ പാർട്ടി തയ്യാറായില്ല. BJP CPIM കൂട്ടുകെട്ടെന്ന കോൺഗ്രസ് വാദത്തെ തള്ളിപ്പറയാൻ തിരഞ്ഞെടുപ്പ് വിലയിരുത്തൽ യോഗങ്ങളിൽ പാർട്ടിക്ക് നന്നായി വിയർക്കേണ്ടി വന്നു. പാർട്ടി സമ്മേളനങ്ങൾ അടുക്കുന്ന വേളയിലാണ് കഴിഞ്ഞ ദിവസം ചേർന്ന CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ EP BJP വിഷയം വീണ്ടും ചർച്ചയായത്. EP Javadekar കൂടിക്കാഴ്ചയ്ക്ക് രാഷ്ട്രീയമാനമുണ്ടെന്നും തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നടത്തിയ കൂടിക്കാഴ്ച പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കിയെന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഭൂരിഭാഗം അംഗങ്ങളും നിലപാടെടുത്തതോടെ ഇപിക്ക് പിടിവള്ളി നഷ്ടമായി. ചോദ്യങ്ങൾക്ക് മുന്നിൽ EP പതറി. സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുക്കാതെ EP കണ്ണൂരിലേക്ക് മടങ്ങിയതും അമർഷത്തിന് കാരണമായി. പാർട്ടിക്കുള്ളിൽ EP ജയരാജനെതിരെ കൂടുതൽ നടപടിക്ക് സാധ്യതയുണ്ട്. Keralavision news, Thiruvananthapuram.